U S president Donald ട്രംപിൻ്റെ താരിഫ് നയം യു കെയുടെ കാർ നിർമ്മാണ മേഖലയെ സാരമായി ഉലച്ചു. കഴിഞ്ഞ മാസം യു കെയിൽ പുതുതായി നിർമ്മിച്ചത് ആകെ നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് കാറുകളാണ്. കോവിഡ് ലോക്ക്ഡൗൺ കാലം ഒഴിച്ചു നിർത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഉൽപ്പാദനമാണിതെന്ന് യു കെയുടെ Society of Motor Manufacturers and Traders വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാന കാലയളവിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ യു കെയിൽ കാർ നിർമ്മാണം ഇടിഞ്ഞത് പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും കുറവാണിത് രേഖപ്പെടുത്തിയത്. തുടർച്ചയായ അഞ്ചാം മാസമാണ് യു കെയിൽ കാർ ഉൽപ്പാദനം ഇടിയുന്നത്. കഴിഞ്ഞ മാസത്തെ വീഴ്ച മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. യു എസും യൂറോപ്യൻ യൂണിയനുമാണ് യു കെയുടെ ഏറ്റവും വലിയ കാർ വിപണികൾ. യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കയറ്റുമതി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കുറഞ്ഞു. യു എസിലേക്കുള്ളത് അൻപത്തി അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം ഇടിവാണ്. യു എസിലേക്കുള്ള കാർ ഇറക്കുമതിക്ക് ട്രംപ് കഴിഞ്ഞ ഏപ്രിലിൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ബ്രിട്ടീഷ് ആഡംബര വാഹന നിർമ്മാതാക്കളായ ആസ്റ്റൺ മാർട്ടിൻ, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ജാഗ്വാർ ലാൻഡ് റോവർ എന്നിവ യു എസിലേക്കുള്ള കയറ്റുമതി തൽക്കാലത്തേക്ക് നിർത്തുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. സ്പോർട്സ് കാർ നിർമ്മാതാക്കളായ ലോട്ടസ് യു കെയിൽ നിന്ന് യു എസിലേക്ക് ഉൽപ്പാദനം മാറ്റിയേക്കുമെന്നും സൂചനകളുണ്ട്. കഴിഞ്ഞ മാസം യു എസും യു കെയും തമ്മിൽ നടത്തിയ ചർച്ചയിൽ കാർ ഇറക്കുമതി തീരുവ ഇരുപത്തഞ്ചിൽ നിന്ന് പത്ത് ശതമാനമായി കുറയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതുടൻ പ്രാബല്യത്തിൽ വന്നാൽ ബ്രിട്ടീഷ് കാർ നിർമ്മാതാക്കൾക്ക് ആശ്വാസമാകും. വർഷം ഒരു ലക്ഷം കാറുകളാണ് ബ്രിട്ടനിൽ നിന്ന് പത്ത് ശതമാനം നികുതിയോടെ യു എസിലേക്ക് കയറ്റുമതി ചെയ്യാനാവുക. തുടർന്നുള്ള ഓരോ കാറിനും നികുതി ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരിക്കും. കഴിഞ്ഞ വർഷം യു കെയിൽ നിന്ന് യു എസിലെത്തിയത് ഒരു ലക്ഷം കാറുകളായിരുന്നു.